Kerala ത്തിന്റെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും Kerala പര്യടനത്തിനായി Kerala ത്തിലെ ജനങ്ങളുടെ നികുതി പണം വെട്ടിച്ചും കൊണ്ട് ഉപയോഗിച്ച ആഡംബര ബസിനെ നിങ്ങൾ മറന്നു കാണില്ല എന്നറിയാം. പാവങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങിയ ആ ബസ് ഇപ്പോൾ എവിടെ? ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി വാങ്ങിയ ബസ്സിനെ ഇപ്പോൾ ഏത് രീതിയിൽ ഗവൺമെന്റ് പ്രയോജനപ്പെടുത്തുന്നു? ബസ് എവിടെയാണ് എന്നൊക്കെ അറിയാൻ നികുതി പണത്തിന്റെ ഉടമസ്ഥരായ ജനങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ആ ബസിന്റെ അവസ്ഥ അറിഞ്ഞാൽ വളരെ വിഷമം തോന്നും. ഗവൺമെന്റിന്റെ അനാസ്ഥ കണ്ട് ദേഷ്യവും വിഷമവും ഉണ്ടാകും. ഒരു ദിവസത്തെ ആഹാരത്തിനും മറ്റ് ചിലവുകൾക്കും ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ് Kerala ത്തിൽ കൂടുതലും ഉള്ളത്. അങ്ങനെയുള്ളവർക്ക് തങ്ങളുടെ നികുതി പണം തട്ടിച്ച് ആഡംബരം കാണിക്കുന്നതും പാഴാക്കി കളയുന്നതും കാണുമ്പോൾ രോഷവും വിഷമവും ഉണ്ടാകും. നമുക്ക് ബസ് എവിടെയാണെന്ന് നോക്കാം. ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങിയ ബസ് Kerala പര്യടനത്തിന് ശേഷം ടൂറിസം ആവശ്യത്തിനായി ഉപയോഗിക്കാം എന്നാണ് സഖാക്കൾ ഉന്നയിച്ച വാദം. പക്ഷേ ഇപ്പോൾ ഈ ബസ് പാപ്പനംകോട് വർക്ക്സിൽ കട്ടപ്പുറത്തായി കിടക്കുകയാണ്. K S R T C വർക്ക്സിലാണ് ഇപ്പോഴുള്ളത്. ബസ്സിനെ കാണാനും അടുത്തേക്ക് പോകാനും അവിടുത്തെ ഉദ്യോഗസ്ഥർ ചാനലുകാരെ അനുവദിക്കുന്നില്ല. navakeralabus കാണാൻ പെർമിഷൻ ഇല്ല എന്നാണ് K S R T C ഉദ്യോഗസ്ഥർ പറയുന്നത്. വിനോദയാത്രയ്ക്ക് ഉപയോഗിക്കാനായി മാറ്റം വരുത്തിയ ബസ് ഒരു മാസം മുമ്പാണ് തിരികെ എത്തിച്ചത്. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തത് കാരണം ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് സഖാക്കൾ അവകാശപ്പെട്ടു. എങ്കിലും ബസ് ഇപ്പോൾ ഉപയോഗിക്കാതെ കട്ടപ്പുറത്തായിരിക്കുന്നു. ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ ബസ് നവകേരള യാത്രയ്ക്ക് വേണ്ടി വാങ്ങിയത് വിവാദമായിരുന്നു. മന്ത്രിമാരുടെ നവകേരള യാത്രയ്ക്ക് ശേഷം പുതുക്കി പണിയുന്നതിനായി കഴിഞ്ഞ ജനുവരി മാസത്തിൽ ബംഗളൂരുവിലെ പ്രകാശ് കോച്ച് ഫാക്ടറിയിലേക്ക് കൈമാറിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഈ മാറ്റം വരുത്തൽ. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതായി. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അനങ്ങിയില്ല. മൂന്ന് മാസത്തോളം ബംഗളൂരുവിൽ ബസ് അനാഥമായി കിടന്നു. ഇപ്പോൾ അതേ സാഹചര്യം തന്നെയാണ് തിരുവനന്തപുരത്തെ പാപ്പനംകോട് എത്തിയപ്പോഴും ബസിന്റെ അവസ്ഥ. ബംഗളൂരുവിൽ മൂന്ന് മാസം വെറുതെ ഇട്ടിരുന്നത് പരാതികൾക്ക് കാരണമായി. അതുകൊണ്ടാണ് ബസ്സിനെ K S R T C വീണ്ടും ഏറ്റെടുത്തത്. അരലക്ഷം വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് നവകേരള യാത്രയ്ക്ക് ശേഷം നീക്കം ചെയ്തു. ഭാവിയിലെ വി ഐ പി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വയ്ക്കാൻ സ്ഥലമില്ലായിരുന്നു. സീറ്റുകൾ പുനഃക്രമീകരിച്ച് സ്ഥലമൊരുക്കി. ബസിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയില്ല.
ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത്. ചിലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ഈ ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട്. ആവശ്യത്തിന് ബസ് ഇല്ലാത്തതാണ് ഈ ടൂറിസത്തിന് ഏറെ തടസ്സം നേരിടുന്നത്. എ സിയുള്ള നവകേരള ബസ്സിന് ഏറെ ആവശ്യക്കാരുണ്ട്. എന്നിട്ടും ബസ് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് സർക്കാരിന്റെ അനാസ്ഥയാണ്. പാവങ്ങളുടെ കോടിക്കണക്കിന് പണം കട്ടുമുടിച്ച് സുഖിച്ച് ഏകാധിപത്യത്തോടെ വാഴുന്ന ഭരണാധികാരികൾ. ജനസേവനത്തിനായാണ് ജനങ്ങൾ വോട്ടിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതിന് കഴിഞ്ഞില്ല എങ്കിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കരുത്. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം അരലക്ഷത്തോളം രൂപ കൊണ്ട് യാത്ര ചെയ്യുന്ന ബസ്സിൽ മുഖ്യമന്ത്രിക്ക് ചന്തി വയ്ക്കാൻ സീറ്റ്. അന്നന്ന് ജോലി ചെയ്ത കാശുകൊണ്ട് ആഹാര സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് വീട്ടിലെ ചിലവുകൾക്കോ മക്കളുടെ പഠനാവശ്യങ്ങൾക്കോ അസുഖങ്ങൾക്ക് മരുന്ന് വാങ്ങാനോ തികയാതെ വേവലാതിപ്പെടുന്ന കോടിക്കണക്കിന് ജനങ്ങളുള്ള നാട്ടിൽ അവർ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ കാണിക്കുന്ന ആഡംബരവും വെട്ടിപ്പും തട്ടിപ്പും അഹങ്കാരവും ധാർഷ്ട്യവും.